കടുവ ഭീതിയിലാണ് വയനാട് അമരക്കുനി. വയനാട് അമരക്കുനിയിൽ കടുവയുടെ സാന്നിധ്യം ഏതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്. അമരക്കുനിക്കും ദേവർഗദ്ദയ്ക്കും സമീപം കൂട്ടിൽ കെട്ടിയ ആടിനെ കടുവ കൊന്നു. ഇന്ന് പുലർച്ചെയാണ് സംഭവം. കടുവയ്ക്കായി വനം വകുപ്പിന്റെ ടീമുകൾ തെരച്ചിൽ ആരംഭിച്ചു. Wayanad ടിൽ നിന്നും രതീഷ് വാസുദേവനാണ് വിവരങ്ങളുമായി ചേരുന്നത്. രതീഷ്, കുങ്കിയാനകളെ എത്തിച്ച് വരെയുള്ള തയ്യാറെടുപ്പുകളെല്ലാം അവിടെ പൂർണ്ണമാണ് കടുവയെ പിടികൂടാനായിട്ട്. ഇപ്പോൾ ഇന്ന് കടുവയുടെ സാന്നിധ്യം അവിടെ ഉറപ്പിച്ചെങ്കിൽ ഇനിയുള്ള നടപടികൾ ഏതു രീതിയിലായിരിക്കും?
വൈകിട്ട് വരെ ഇത്തരത്തിൽ സജീവമായ തെരച്ചിൽ നടത്തിയെങ്കിലും കടുവയെ നേരിട്ട് കാണാനോ സ്പോട്ട് ചെയ്യാനോ മയക്കുവെടി സംഘത്തിനുൾപ്പെടെ കഴിഞ്ഞിരുന്നില്ല. ഇതിന് സമീപം അമരക്കുനിക്ക് അല്പം അകലെ 1 കിലോമീറ്റർ അകലെ ദേവർഗദ്ദയ്ക്ക് ഇടയിലാണ് വീണ്ടും മൂന്നാമതൊരു കൂടുകൂടി ഇന്നലെ വനംവകുപ്പ് സ്ഥാപിച്ചിരുന്നത്. ആ കൂട്ടിൽ കെട്ടിയ ആടിനെയാണ് ഇന്ന് പുലർച്ചെ കടുവ കൊന്നു തിന്നതായി കണ്ടെത്തിയത്. അപ്പോൾ കടുവയുടെ സാന്നിധ്യം പ്രദേശത്തുണ്ടെന്ന് ഉറപ്പിക്കുന്ന ഒരു സംഗതിയായി ഈ വനംവകുപ്പ് കണക്കാക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രദേശത്ത് കൂടുതൽ തിരച്ചിൽ നടത്താനാണ് വനംവകുപ്പിന്റെ തീരുമാനം. പ്രദേശത്ത് ജനങ്ങളോട് ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം അമരക്കുനിക്ക് അല്പം അകലേക്ക് കടുവ നീങ്ങുന്നു, മറ്റു പ്രദേശങ്ങളിലേക്ക് നീങ്ങുന്നു എന്ന സൂചനയാണ് ഇത് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ദേവർഗദ്ദ ഭാഗങ്ങളിലായിരിക്കും വനംവകുപ്പിന്റെയും പ്രത്യേക സംഘത്തിന്റെയും ഒക്കെ RRTയുടെയൊക്കെ തിരച്ചിൽ നടക്കുക. കടുവ ആ പ്രദേശങ്ങളിലെ തോട്ടങ്ങളിൽ ഉണ്ട് എന്ന് ഉറപ്പിക്കുന്ന വിവരമാണ് ഇത്. ഇന്നലെ കടുവയുടെ സാന്നിധ്യം നേരിട്ട് കാണാൻ കഴിഞ്ഞില്ലെങ്കിലും കടുവ സ്ഥലത്തുണ്ട് എന്നുള്ള ചില സൂചനകൾ ലഭിച്ചിരുന്നു. തുടർന്നാണ് ഈ പ്രദേശത്ത്, ദേവർഗദ്ദ പ്രദേശത്ത് കൂട് സ്ഥാപിച്ചത്. അത് ശരിയാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. പ്രദേശത്ത് കടുവയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് സജീവമായി ഈ പ്രദേശങ്ങളിലെ തോട്ടങ്ങളിലായിരിക്കും തെരച്ചിൽ നടത്തുക. മയക്കുവെടി സംഘവും ഈ തെരച്ചിൽ സംഘത്തോടൊപ്പം ഉണ്ടാവും. ഇന്ന് തന്നെ മയക്കുവെടി വെച്ച് കടുവയെ പിടികൂടാനാവുന്ന പ്രതീക്ഷയിലാണ് വനംവകുപ്പ്. കുങ്കിയാനകൾ ഉപയോഗിച്ചായിരിക്കും പ്രധാനമായും കടുവയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തുക. കാരണം വലിയ കാട് പോലെ വനസമാനമായ തോട്ടങ്ങളാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ തെരച്ചിൽ അല്പം ദുഷ്കരമാണ്. അതുകൊണ്ട് തന്നെ കുങ്കിയാനകൾ ഉപയോഗിച്ചുള്ള തെരച്ചിൽ തന്നെ ആയിരിക്കും വനംവകുപ്പ് പ്രധാനമായും മുൻതൂക്കം നൽകുക. അത്തരത്തിൽ കടുവയുടെ സാന്നിധ്യം കണ്ടെത്തുകയും മറ്റുമാണ് ചെയ്യുന്നത്. തെർമൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള നിരീക്ഷണവും തുടരുന്നുണ്ട്. എന്തായാലും എങ്ങനെയെങ്കിലും വളരെ പൊടുത്തനെ തന്നെ കടുവയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് മയക്കുവെടി വെക്കുക എന്ന് തന്നെയാണ് വനംവകുപ്പിന്റെ ഉദ്ദേശം. ഇന്ന് ഇര തേടിയ നിലയ്ക്ക് കടുവ എവിടെയെങ്കിലും സ്വസ്ഥമായി കിടക്കാനാണ്, തോട്ടങ്ങളിൽ കിടക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ഇന്ന് കടുവയെ കണ്ടെത്താനും മയക്കുവെടി വെക്കാനുള്ള സാധ്യത കുറച്ചുകൂടെ വനംവകുപ്പിന് എളുപ്പമാകുമെന്നാണ് കരുതുന്നത്. എന്തായാലും രാവിലെ തന്നെ തെരച്ചിൽ നടപടികൾക്കുള്ള ശ്രമം ആരംഭിക്കും. ഇപ്പോൾ രാവിലെ മഞ്ഞായതുകൊണ്ട് രാവിലെ വളരെ നേരത്തെ തന്നെ ആരംഭിക്കാൻ സാധ്യത കുറവാണ്. അല്പം സമയങ്ങൾക്കുള്ളിൽ അതിനുള്ള തയ്യാറെടുപ്പുകൾ വനംവകുപ്പ് നടത്തും. തെരച്ചിൽ വീണ്ടും പുനരാരംഭിക്കും എന്നാണ് നമുക്ക് ഇപ്പോൾ നൽകാവുന്ന വിവരം. സ്വാതി.
ശരി രതീഷ്.